മച്ചന്മാരെ, കലക്ക മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു കായലിൻ്റെ ഭാഗത്താണ് നമ്മൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കടലിവിടെ തൊട്ടടുത്താണ്, അതുകൊണ്ട് തന്നെ കാളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകൾ ഇങ്ങോട്ട് കയറി വരും. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ അടുത്ത ബെയ്റ്റ് കോർക്കുകയാണ്. നമ്മൾ തെള്ളിച്ചെമ്മീനാണ് ഇവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ലൈനുകൾ സബിക്ക് പോലെ കെട്ടിയിട്ട് രണ്ട് ചെമ്മീനുകൾ നമ്മൾ കോർത്തിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനുകളുടെ അടി പെട്ടെന്ന് കിട്ടാൻ ചാൻസ് കൂടുതലാണ് ഇവിടെ. തൊട്ടപ്പുറത്ത് നമ്മുടെ രമേശ് ചേട്ടൻ കരിമീനിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കരിമീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. മച്ചന്മാരെ, നമുക്കൊരു മീൻ കുടുങ്ങിയിരിക്കുകയാണ്. അശ്വിൻ ശരവേഗത്തിൽ കുതിച്ചെത്തി ഹുക്കപ്പെടുക്കാനുള്ള പരിപാടിയാണ്. മീൻ ചൂണ്ടയിൽ മീനുണ്ട്, ചൂണ്ടയിൽ മീനുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. മീനില്ല, മീനില്ല അശ്വിൻ, മീനില്ലേ? മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. മീൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മണി ഊരി മാറ്റി വെച്ചിട്ട് റിട്രീവ് ചെയ്തിരിക്കും നല്ലത്. മണിയിലെങ്ങനെ നമ്മൾ വൈഡ് ഉടക്കി പോയി കഴിഞ്ഞാൽ പണിയോ. ഇനി വലിച്ചു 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 വലിച്ചു. ഓ, അപ്പോൾ ഏതായാലും നമ്മൾ മീൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മീനാണ് കുടുങ്ങിയതെന്ന് ഒരു പിടിയുമില്ല. സകല മീനുകളും ഇവിടെയുണ്ട്. കടലിലുള്ള സകല മീനുകളും ഇവിടെയുണ്ട്. കടലിവിടെ അധികം ദൂരത്തൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയാണ്. ഓ ഓ ഓ രണ്ടെണ്ണം, ഒന്നല്ല രണ്ട് മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. പൊളി പൊളി, ഒന്നും പറയാനില്ല. രണ്ട് ചിമിട്ടം കൂരികളാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള വെള്ളക്കൂരികളാണിത്. നമുക്ക് ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ കറി വയ്ക്കാനൊക്കെ പറ്റിയ ഐറ്റമാണ്. മച്ചാന്മാരെ, മാരക കണമ്പുടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെയിൻ്റെ അടുത്തുകൂടി തന്നെ കണമ്പുകളൊന്ന് കളിക്കുന്നുണ്ട്. ഇത് സിംഗിൾ ഹുക്കിൻ്റെ പരിപാടിയല്ല, ത്രിപിൾ ഹുക്കിട്ട് നമ്മൾ അടിച്ചു പിടിക്കുകയാണ് ചെയ്യുക. കണമ്പ് കൊത്തുന്ന സമയത്ത് ഇതുപോലെ പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ഇപ്പോൾ ജസ്റ്റ് മിസ്സിലാണ് നമ്മൾ കണമ്പ് പോയത്. അടുത്ത ബെയ്റ്റ് സൈച്ചേട്ടൻ സെറ്റ് ചെയ്തിടുകയാണ്. സൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രെഡ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മൈദ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ബെയ്റ്റായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചൂണ്ടയിടുന്നതിന് തൊട്ട് മുമ്പ് ആ സ്പോട്ടിൽ എന്ത് ബെയ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ ബെയ്റ്റ് ശകലം അവിടെ ഇട്ട് കൊടുക്കണം. മച്ചന്മാരെ, നമ്മുടെ ബെയ്റ്റിനെ കണമ്പ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ബെയ്റ്റ് ഏത് സമയം വേണമെങ്കിലും അവനെ അടിച്ച് താത്താൻ. ജസ്റ്റ് മിസ്സാണ്, അരിഞ്ഞാണ് പോയത്. നമ്മുടെ ത്രിപിൾ ഹുക്കിനെ ടച്ച് ചെയ്തിട്ടാണ് പോയത്. കുറച്ചും കൂടെ മാറിയായിരുന്നെങ്കിൽ കറക്റ്റ് മീൻ ലോക്കായേനെ. കലശേട്ടൻ ജീവനുള്ള ചെമ്മീനാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ സമയത്ത് വറ്റി ഇവിടുന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അതിനെ ടാർഗറ്റ് ചെയ്താണ് കലശേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. മച്ചന്മാരെ, മീൻ്റെ ശരീരത്തെ എവിടെ തട്ടിയാലും ലോക്കാൻ പാകത്തിനുള്ള നല്ല തകർപ്പൻ ത്രിപിൾ ഹുക്കുകളാണ് നമ്മൾ ഈ കണമ്പിനെ വെട്ടിപ്പിടിക്കാനായിട്ട് സൈച്ചേട്ടൻ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വായി തന്നെ ഹുക്ക് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ കണമ്പുകളെ വെട്ടിപ്പിടിക്കുന്ന സമയത്ത് വായി അല്ല കൂടുതലും ഹുക്കുകൾ കൂടിയും കിട്ടുക. ശരീരത്തിൻ്റെ എവിടെ തട്ടിയാലും അവിടെ തുളഞ്ഞു കയറി ലോക്കാവും. അങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ഫ്ലോട്ട് അനങ്ങുന്നുണ്ട്, തട്ടുന്നുണ്ട് അവൻ. ഈ സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാൻ സച്ചേട്ടൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ഓ, ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്, അരിഞ്ഞാണ് പോയത്. ജസ്റ്റ് മിസ്സിനാണ് നമുക്കിപ്പോൾ കണമ്പ് നഷ്ടപ്പെട്ടത്. മച്ചന്മാരെ, നമുക്കൊരു നച്ചറ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇത് ത്രിപിൾ ഹുക്കിൽ അടിച്ചു പിടിച്ച നച്ചറയാണ്. നല്ല ഭംഗിയുള്ള മീനൊക്കെയാണ് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇവൻ്റെ മുള്ളിൻ്റെ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. നമ്മൾ ഈ കാരിയുടെയൊക്കെ മുള്ളിൻ്റെ കുത്ത് കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെയാണ് ഈ നച്ചറയുടെ മുള്ളിൻ്റെ കുത്ത് കിട്ടിയാലും. ഇവിടെ നമ്മൾ പിടിച്ച് കരയെ കയറ്റി കഴിഞ്ഞാലും വളരെ കെയർഫുള്ളായിട്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ചിലർ ഇവരെ കയ്യിലെടുത്ത് താലോലിക്കാനായിട്ട് ശ്രമിക്കും. ആ സമയത്താണ് ഇവന്മാർ കൂടുതലും ഡേഞ്ചറസ് ആവുക. കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഒരു വട്ടം കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരാണെങ്കിലും കുറച്ച് കെയർഫുള്ളായിട്ട് മാത്രമേ ഈ നച്ചറിനെ കൈകാര്യം ചെയ്യത്തുള്ളൂ.